ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ ഓണം സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മത്തങ്ങയും പയർ എരിശ്ശേരിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നേ. എല്ലാവർക്കും അറിയുന്നതാവും, എനിക്കറിയാം. പക്ഷേ എന്നാലും ഇതെൻ്റെ വേർഷൻ. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അറിയാത്ത കൂട്ടുകാർക്ക് ഇതുപോലെ ട്രൈ ചെയ്യുകയും ചെയ്യാം. ഇതിനായി ഒരു നൂറ്റിയമ്പത് ഗ്രാം പയർ വെള്ളത്തിലിടുന്നുണ്ട്. ഒരു ആറെട്ട് മണിക്കൂർ പയർ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെന്ത് കിട്ടും പെട്ടെന്ന് തന്നെ. പയർ വീണ്ടും ഒന്നുകൂടെ കഴുകി അതിലെ വെള്ളമെല്ലാം മാറ്റി ഒരു മുന്നൂറ് എം എൽ വെള്ളം കൂടെ ചേർത്ത് കൂട്ടത്തിൽ സവാളയും ഉപ്പും പച്ചമുളകും ചേർത്ത്, രണ്ട് പച്ചമുളക് മതി കേട്ടോ, ചേർത്ത് നമുക്ക് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും പയർ നല്ലപോലെ വെന്ത് കിട്ടും. പയർ ഇതാ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഞെക്കി നോക്കുമ്പോൾ ഇതാ ഇതുപോലെ കിട്ടണം. നന്നായിട്ട് വെന്ത് വന്ന പയറിലേക്ക് നമുക്ക് മത്തങ്ങ ആഡ് ചെയ്യാം. ശേഷം ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ കൂടെ കേൾപ്പിക്കാം. ശേഷം ഇതിന് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. നമുക്ക് ഒരു കപ്പ് തേങ്ങ, അതിലേക്കൊരു മൂന്ന് ചെറിയുള്ളി, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം ഇവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് താളിക്കാനുള്ളതാട്ടോ. അതിനുശേഷം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുകയും തേങ്ങ അരച്ചെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കറിക്ക്. നമ്മളിവിടെ ഡ്രൈ ആയിട്ട് കിട്ടുന്ന തേങ്ങയായിട്ട് ഉപയോഗിച്ച്, നമുക്കിവിടെ നോർമലി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തേങ്ങ കിട്ടാറില്ല. അതുകൊണ്ട് തേങ്ങ നന്നായിട്ട് ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. വേവാൻ വെച്ച മത്തങ്ങയും പയറും എന്തായെന്ന് നോക്കാം. ദാ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മത്തങ്ങയെല്ലാം ഒന്ന് ചെറുതായിട്ട് ഉടച്ചാൽ മതി, നല്ലതായിട്ട് അങ്ങോട്ട് ഉടക്കണ്ട. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് കുറുകിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കണം. തേങ്ങ പച്ചനെ അരച്ച് ചേർക്കുന്നതും വറുത്ത് ചേർക്കുന്നതും വറുത്തരച്ച് ചേർക്കുന്നതും എല്ലാം പല രീതിയിൽ പല ടേസ്റ്റാട്ടോ. ഇത് നമുക്ക് താളിക്കാൻ വേണ്ടി വെച്ചതാണേ. താളിക്കാനായിട്ട് നമുക്ക് എണ്ണ ചൂടാക്കി അതിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് വറ്റൽ മുളക് ചെറുതായി അരിഞ്ഞതും ഒരു നാല് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണേ. ഉണക്കമുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ദാ ഇങ്ങനെ വീഴുമ്പോഴൊരു സൗണ്ട് ഉണ്ട്, അത് കേൾക്കാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. എരിശ്ശേരി ദാ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഓണത്തിന് മാത്രമല്ല എല്ലാ സദ്യവട്ടങ്ങൾക്കിടയിലും ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു വിഭവമാണ് മത്തങ്ങ എരിശ്ശേരി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയുകയും വേണം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും അറിയിക്കണേ. Thank you for watching. Bye.